കൊച്ചിയിൽ അപകടത്തിൽപ്പെട്ട കപ്പലിലെ കണ്ടെയ്നറുകൾ തലസ്ഥാനത്തടിഞ്ഞു. വർക്കല, അഞ്ചുതെങ്ങ്, ഇടവ തീരദേശങ്ങളിലാണ് കണ്ടെയ്നറുകൾ അടിഞ്ഞത്. ഒഴിഞ്ഞ നിലയിലാണ് കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞത്. അതേസമയം തലസ്ഥാനത്തെ തീരദേശങ്ങളിൽ അടിഞ്ഞ കണ്ടെയ്നറുകളിൽ ആശങ്കപ്പെടേണ്ട വസ്തുക്കളില്ലെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് അറിയിച്ചു. അറബിക്കടലിൽ മുങ്ങിയ ചരക്കു കപ്പലിൽ നിന്നുള്ള കൂടുതൽ കണ്ടെയ്നറുകൾ തിരുവനന്തപുരം ജില്ലയിലെ തീരപ്രദേശങ്ങളിലടക്കം അടിയുകയാണ്. വർക്കലയ്ക്ക് പിന്നാലെ അഞ്ചുതെങ്ങിലും കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. വർക്കല മാന്തറ ബീച്ചിൽ പാറയിടുക്കിൽ അടിഞ്ഞത് കണ്ടെയ്നറിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ്. കണ്ടെയ്നറെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് സാധനങ്ങൾ നഷ്ടപ്പെട്ട നിലയിലാണ്. അപകടകരമായ വസ്തുക്കളുണ്ടെന്നും കണ്ടെയ്നർ തൊടരുത്, അടുത്തു പോകരുത് എന്നടക്കം നേരത്തെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരം ജില്ലയിലെ അതിർത്തി തീരപ്രദേശങ്ങളായ അഞ്ചുതെങ്ങ്, അയിരൂർ, വർക്കല, ഇടവ പ്രദേശങ്ങളിൽ കണ്ടെയ്നറുകൾ അടിഞ്ഞത്. അഞ്ചുതെങ്ങ്, മാമ്പള്ളി, മുതലപ്പൊഴി എന്നീ തീരങ്ങളിൽ കണ്ടെയ്നറുകളിലെ പാഴ്സലുകളും ഒഴുകി നടക്കുന്നതായാണ് കോസ്റ്റൽ പോലീസ് അറിയിച്ചത്. ഉപ്പുകല്ലുകൾ പോലുള്ള വസ്തുക്കൾ തീരത്ത് വെള്ളനിറത്തിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. പാപനാശം തീരത്ത് ഒഴുകി നടന്ന പൊളിഞ്ഞ കണ്ടെയ്നർ വർക്കല ടൂറിസം പോലീസും നാട്ടുകാരും ചേർന്ന് കയറുകെട്ടി കരയിലേക്ക് വലിച്ചു കയറ്റി. അതേസമയം കണ്ടെയ്നർ അടിഞ്ഞതോടെ പാപനാശം തീരത്ത് ബലിതർപ്പണം നടത്തുന്നതിൽ ആശങ്ക ഉയരുന്നുണ്ട്. രാവിലെ മുതൽ പാപനാശത്ത് ബലിതർപ്പണത്തിന് ക്രമാതീതമായ തിരക്കാണുണ്ടാകുന്നത്. കണ്ടെയ്നർ ഭീഷണി നിലനിൽക്കെയാണ് വർക്കല പാപനാശം തീരത്ത് ബലിതർപ്പണം നടത്തുന്നതെന്നതാണ് ആശങ്കയ്ക്ക് കാരണം. ബലിതർപ്പണത്തിനായി കടൽ തീരത്തേക്ക് ഇറങ്ങുന്ന ജനങ്ങളും ആശങ്കയിലാണ്. വർക്കല ടൂറിസം പോലീസ് ഉച്ചഭാഷിണിയിലൂടെ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. Kerala Vision News, Thiruvananthapuram.